ഒന്നര ലക്ഷം കോടിയിലേറെ രൂപയുടെ നിക്ഷേപ വാഗ്ദാനവുമായി ആഗോള നിക്ഷേപ സംഗമത്തിന് സമാപനം. ടാറ്റയും അദാനിയും വൻകിട പദ്ധതികൾ കേരളത്തിനായി പ്രഖ്യാപിച്ചു. ലുലു ഗ്രൂപ്പ് 5000 കോടിയുടെ നിക്ഷേപമാണ് പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയം മാറ്റിവെച്ച് പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരും ഉച്ചകോടിക്ക് പിന്തുണ നൽകിയത് ഏറെ ശ്രദ്ധേയമായി. 3 വർഷം കൂടുമ്പോൾ ഇത്തരത്തിൽ നിക്ഷേപക ഉച്ചകോടി നടത്താനാണ് തീരുമാനം.
Ladies and gentlemen, we have about 66 organizations coming on stage. I would say, let the applause not stop. AdTech Systems Limited, 1,000 crores, followed by Al Hind Air, 500 crores, and Bobby Chemmanur International Group, 500 crores. They're not present here, but thank you.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള 374 സംരംഭകരിൽ നിന്നായി 1,52,905 കോടി രൂപയുടെ വമ്പൻ നിക്ഷേപ വാഗ്ദാനമാണ് കേരളത്തിന് ലഭിച്ചത്.
Brigade Enterprises, Inc. Limited, 800 crores.
കേരളത്തിന്റെ നിക്ഷേപ സാധ്യതകൾ തുറന്നുകാട്ടാനുള്ള വേദിയായി മാറുകയായിരുന്നു kochi യിൽ നടന്ന ആഗോള നിക്ഷേപക ഉച്ചകോടി.
Edayar Zinc Limited, to be followed by Indus Spirits Kochi Private
26 രാജ്യങ്ങളിൽ നിന്നായി ചെറുതും വലുതുമായ ഒട്ടനവധി സംരംഭകരുൾപ്പെടെ 3000-ത്തോളം പേർ പങ്കെടുത്ത പരിപാടി. സംസ്ഥാന സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ പ്രതിപക്ഷ നേതാക്കളുടെയും കേന്ദ്രമന്ത്രിമാരുടെയും സാന്നിധ്യവും പിന്തുണയും കൊണ്ട് ഉച്ചകോടി ഏറെ ശ്രദ്ധേയമായി.
Limited, History.
ഇത് കേരളം നിക്ഷേപ സൗഹൃദമാകുന്നതിന്റെ തുടക്കമാണെന്ന് മന്ത്രി p rajeev പറഞ്ഞു.
A new beginning of a journey of the united Kerala for transforming Kerala into a investment friendly state. That is a significant result of this event.
നാളെ മുതൽ നിക്ഷേപ വാഗ്ദാനങ്ങൾ തരംതിരിച്ച് പരിശോധിക്കും. തുടർന്ന് റിവ്യൂ മീറ്റിംഗുകൾ നടത്തും. അതിനുശേഷമാകും വിവിധ ഘട്ടങ്ങളിലായി തെരഞ്ഞെടുക്കപ്പെടുന്ന സംരംഭകരുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. ക്യാമറമാൻ വിബി തടത്തിലിനൊപ്പം മോസ്നാസു, MediaOne, Kochi.
Sijo V John കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ kochi യിൽ നിന്ന് ചേരുന്നുണ്ട്. സിജോ, കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കുക എന്ന മന്ത്രിയുടെ വാക്കുകൾ തന്നെ കടമെടുക്കുകയാണ്. അത്തരത്തിൽ എത്രത്തോളം വിജയം കണ്ടു ഈ സമ്മിറ്റ്? ഈ നിക്ഷേപവുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ കൂടി.
ഈ സമ്മിറ്റ് ഒരു വലിയ വിജയമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 1 ലക്ഷം കോടി രൂപയുടെ ഒരു നിക്ഷേപ വാഗ്ദാനമാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിനേക്കാൾ കടന്നുള്ള ഒരു സഹകരണം ഈ സമ്മിറ്റിലുണ്ടായി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ, വ്യവസായ പ്രമുഖരെ ഉൾപ്പെടെ 2 ദിവസങ്ങളായി ഈ സമ്മിറ്റിൽ പങ്കാളിയാകുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ 1,52,000 കോടി രൂപയുടെ വികസന വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ തുടർ നടപടികളിലേക്ക് അതിവേഗം തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു കാര്യമാണ് വ്യവസായ വകുപ്പ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ മുതൽ തന്നെ ഇതിനെ തരംതിരിച്ചു തുടങ്ങും. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് പോകും. ഇവിടെ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആർക്കും ഒരു തടസ്സവും ഉണ്ടാവില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറ്റു നടപടികൾ ഏറ്റവും വേഗത്തിലാക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോകുമെന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ 1,52,000 കോടി എന്ന് പറയുമ്പോൾ അദാനി ഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപത്തിനുള്ള വാഗ്ദാനം നൽകിയിരിക്കുന്നത്. 30,000 കോടി രൂപയാണ്. അത് vizhinjam പദ്ധതിക്ക് 20,000 കോടിയുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിന് 5,000 കോടി രൂപ. Logistic and e commerce park കൊല്ലത്ത് അവർ പദ്ധതിയിടുന്നു, അതിന് 5,000 കോടി രൂപയുണ്ട്. ദുബൈ ആസ്ഥാനമായുള്ള ഷറഫ് ഗ്രൂപ്പ് 5,000 കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് തെലങ്കാന, അവിടെ നിന്ന് 3,000 കോടിയുണ്ട്. ഇന്നലെ നമ്മൾ ആസ്റ്റർ DM ഹെൽത്തിൻ്റെ വാഗ്ദാനം പറഞ്ഞതാണ് 850 കോടിയാണ്. ലുലു 5000 കോടിയുണ്ട്. അങ്ങനെ വലിയ കമ്പനികളും വല്ല വ്യവസായികളും തന്നെ ഇങ്ങോട്ട് വരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളും ഇതിൻ്റെ ഭാഗമാകുകയും ചെയ്യുന്നുണ്ട്. ഈ സമ്മിറ്റ് കാര്യം എടുത്തു പറയുമ്പോൾ നമ്മൾ ഏതാനും വർഷങ്ങളായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിവിധ സമ്മിറ്റുകൾ നടക്കുന്നു. അവിടെ സർക്കാർ ഒരു സമ്മിറ്റ് നടത്തുന്നു, പ്രതിപക്ഷം മറ്റ് ആരോപണവുമായി വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രമന്ത്രിമാർ വന്നു, ഇന്നലെ കേന്ദ്രമന്ത്രിമാർ പീയൂഷ് ഗോയൽ വന്നു. എല്ലാ പിന്തുണയും കേരളത്തിനുണ്ടാകും എന്നുള്ള കാര്യം പറയുകയാണ്. ഈ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് തന്നെയാണ് ഈ സമ്മിറ്റിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയേണ്ടി വരും. നിക്ഷേപ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വരുന്നു. അതോടൊപ്പം തന്നെ ഒറ്റക്കെട്ടായി കേരളം വികസനത്തിൻ്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്നുള്ള സന്ദേശം നൽകാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പദ്ധതികളും തുടർ
അതായത് രാഷ്ട്രീയത്തിന് അതീതമായി വികസനത്തിന് എല്ലാവരും ഒരുമിച്ച് കൈകോർക്കുക എന്നൊരു സന്ദേശം തന്നെയാണല്ലേ ഈ സമ്മിറ്റ് നൽകിയത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ എല്ലാ 3 വർഷം കൂടുമ്പോഴും നിക്ഷേപ സംഗമം നടത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രി പറഞ്ഞിരുന്നല്ലോ. അത്തരത്തിലുള്ള വിശദാംശങ്ങൾ എന്താണ്?
ഇതൊരു വലിയ ചുവടുവെപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കാനും ഉള്ള മുന്നോട്ട് പോകാനുള്ള തീരുമാനം ഈ സമ്മിറ്റിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു തുടർച്ച, ഒരു ഫോളോ അപ്പ് കൃത്യമായി ഉണ്ടാകും എന്നുള്ള കാര്യം വ്യവസായ മന്ത്രി ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ തന്നെ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നടപടികളിലേക്ക് പോകും. ഈ പദ്ധതി ഏതൊക്കെ പദ്ധതികളാണ്, എന്തൊക്കെ ആണ് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ ഒരു ക്രോഡീകരണം ആരംഭിക്കും. അതിനുശേഷമാണ് ഇത്തരം വ്യവസായങ്ങൾ തുടങ്ങുന്നതിനൊക്കെ എന്തൊക്കെ സൗകര്യങ്ങളാണ് വേണ്ടതെന്നുള്ളത് ആവശ്യമുള്ളത്.
ശരി
അത്തരം നടപടികളിലേക്കും സർക്കാർ അതിവേഗത്തിൽ തന്നെ കടക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി സിജോ.